പടയുടെ കെടുതി. ഇട്ടിപ്പെണ്ണിനു കട്ടിലു പോയി, നെട്ടിപ്പെണ്ണിനു പെട്ടികൾ പോയി. ഇട്ടിപ്പെണ്ണിനു കട്ടിലു പോയി, നെട്ടിപ്പെണ്ണിനു പെട്ടികൾ പോയി. കണ്ടച്ചാരുടെ മുണ്ടും പോയി, ചെണ്ടക്കാരുടെ ചെണ്ടകൾ പോയി. കണ്ടച്ചാരുടെ മുണ്ടും പോയി, ചെണ്ടക്കാരുടെ ചെണ്ടകൾ പോയി. കേളച്ചാരുടെ വാളും പോയി, കാളൻ നായുടെ ചങ്ങല പോയി. കേളച്ചാരുടെ വാളും പോയി, കാളൻ നായുടെ ചങ്ങല പോയി. ചിരികണ്ടച്ചാർ പടയിൽ ചാടി ചുരിക കളഞ്ഞേ ചോടിപ്പോന്നു. ചിരികണ്ടച്ചാർ പടയിൽ ചാടി ചുരിക കളഞ്ഞേ ചോടിപ്പോന്നു. കോന്തിച്ചേട്ടനു കുന്തം പോയി, കോന്തിക്കവനുടെ കൊടുവാൾ പോയി. കോന്തിച്ചേട്ടനു കുന്തം പോയി, കോന്തിക്കവനുടെ കൊടുവാൾ പോയി. ചേമ്പു കിളച്ചു നടുമ്പോൾ നമ്മുടെ ചങ്ങാതിക്കൊരു തൂമ്പ പോയി. ചേമ്പു കിളച്ചു നടുമ്പോൾ നമ്മുടെ ചങ്ങാതിക്കൊരു തൂമ്പ പോയി. എന്നെല്ലാം ചില ദൂഷണവാക്കുകൾ പിന്നെ കേൾക്കാം പട പിരിയുമ്പോൾ. എന്നെല്ലാം ചില ദൂഷണവാക്കുകൾ പിന്നെ കേൾക്കാം പട പിരിയുമ്പോൾ.